മൂർച്ചയുള്ള മറ്റൊന്നും ഉണ്ടാവുകയില്ല. വാക്കുകൾക്ക് ഒരേ സമയം നിർമ്മാണശേഷിയും നശീകരണശേഷിയുമുണ്ട്. ആഗ്രഹിക്കുന്ന സമയത്ത് ലഭിക്കുന്ന അഭിനന്ദനങ്ങളും അർഹതയുള്ളപ്പോൾ ലഭിക്കുന്ന അംഗീകാരവും ആരിലും ആത്മവിശ്വാസം നിറക്കും. സ്വയം നഷ്ടപ്പെടുന്നവരുടെ എല്ലാ ആത്മകഥയിൽ ആരുടെയെങ്കിലും അപമാനവാക്കുകളുടെ ഭാരമുണ്ടാകും. പറയുന്ന ഓരോ വാക്കിലും ഓരോ ശബ്ദ സന്ദേശമുണ്ട്. കേൾക്കുന്ന ഓരോ വ്യക്തിയിലും അതിൻ്റെ പ്രതിഫലനമുണ്ടാകുന്നതാണ്. ചിലതിൽ അനുഗ്രഹവും ചിലതിൽ ശാപവും ഒളിഞ്ഞിരിക്കുന്നു. ചിലരുടെയൊക്കെ സാമീപ്യം പോലും നമുക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. കാരണം ചിലർ നമ്മളോട് സംസാരിക്കുകയും അതുപോലെ നമുക്ക് ആത്മധൈര്യം തരികയൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് വളരെ വലുതായിട്ട് തോന്നും. അതുപോലെ ചിലരുടെ വാക്ക് കേൾക്കുമ്പോൾ ഏത് മോശപ്പെട്ട അവസ്ഥയിൽ, നമ്മളെ മനസ്സ് തളർന്നിരിക്കുന്ന അവസ്ഥയിൽ പോലും നമുക്ക് പിടിച്ചു കയറാനും മുൻപോട്ട് പോകുവാനും ഒക്കെ സാധിക്കും. അവരുടെ വാക്കുകളിൽ നമുക്ക് അത്രത്തോളം ജീവിതത്തിൽ ധൈര്യം തരും. അങ്ങനെയുള്ള വാക്കുകളും ഉണ്ടാകുന്നതാണ് ചിലരിൽ നിന്ന്. ചിലരുടെയൊക്കെ സാമീപ്യം പോലും നമുക്ക് ജീവിതത്തിൽ ഭയങ്കര വിലപ്പെട്ടതാണ്. എന്നാൽ മറ്റു ചിലരുടെ വാക്കുകൾ അങ്ങനെയല്ല. മറ്റു ചിലരുടെ വാക്കുകൾ നമ്മളെ ജീവിതത്തിൽ പരാജയപ്പെടുത്താനും നമ്മളെ നിരുത്സാഹപ്പെടുത്താനും അതുപോലെ നമ്മളുടെ ജീവിതം മൊത്തത്തിൽ തകർത്ത് കളയാൻ വരെ കാരണമാകുന്ന രീതിയിലുള്ള വാക്കുകൾ പ്രയോഗിക്കുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലൊക്കെ തന്നെയുണ്ട്. അപ്പം നമ്മളതെല്ലാം കണ്ട് മനസ്സിലാക്കി മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ നല്ല ആൾക്കാരോട് ഒപ്പം നിന്നുകൊണ്ട് നല്ല വാക്കുകൾ മാത്രം കേട്ട് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തിയെടുത്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ മുമ്പോട്ട് മനോഹരമാക്കിക്കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് ഭാവിയിലെ ഏറ്റവും നല്ലൊരു പൗരനും നല്ലൊരു ബോധമുള്ളൊരു നല്ലൊരു വ്യക്തിയുമായി മാറാൻ സാധിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ടാറ്റ.